അങ്കത്തട്ടിലേക്ക് മുന്നണികൾ. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാൻ കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി പുരോഗമിക്കുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ഉമ്മൻചാണ്ടി, കെ സി വേണുഗോപാൽ തുടങ്ങി മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്നതിൽ തീരുമാനം രാഹുൽ ഗാന്ധിക്ക് വിട്ടു. ഉമ്മൻചാണ്ടിയും വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും മത്സരിക്കാനില്ല എന്ന നിലപാടിലായിരുന്നു തുടക്കം മുതലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മുതിർന്ന നേതാക്കന്മാർ മത്സരിക്കണമോ അതല്ലെങ്കിൽ മാറി നിൽക്കണമോ, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ വ്യക്തമാക്കി എന്നുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പോലെ സ്ഥാനാർത്ഥി ദാരിദ്ര്യം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ഭയമില്ല. മുതിർന്ന നേതാക്കൾ മാറി നിന്നാൽ അവരെക്കാൾ ജനപിന്തുണയുള്ള അല്ലെങ്കിൽ അവരെക്കാൾ സ്വീകാര്യതയുള്ള രണ്ടാം നിര നേതാക്കൾ ഞങ്ങളുടെ യു ഡി എഫിലും കോൺഗ്രസിലുമുണ്ട്.
താൻ മത്സരിക്കാനില്ലെന്ന് ആരെയും അറിയിച്ചിട്ടില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞു.
കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്നത് ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്നിന്ന് രാവിലെ മുതൽ വാർത്ത പോകുന്നുണ്ട്. ആ വാർത്ത ശരിയല്ല. ആ വാർത്ത നിങ്ങൾ തിരുത്തണം. മത്സരിക്കാൻ ബാധ്യസ്ഥനാണ്. മത്സരിക്കുമെന്നല്ല, മത്സരിക്കാൻ പാർട്ടിയിൽ നിൽക്കുന്ന കാലം വരെ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ അത് ഹൈക്കമാൻഡ് പറയുന്നു മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കും, ഒരു സംശയം വേണ്ട. അതിപ്പോൾ ആരാ നിഷേധിക്കുക? കേരളത്തിൽ ആരും നിഷേധിക്കില്ല. പിന്നെ ഉമ്മൻചാണ്ടി കേരളത്തിൽ നിയമസഭ നിയമസഭാ അംഗമാണ്. അവസാനത്തെ ഒരായുധം, അവസാനത്തെ ഒരു പീരങ്കി വെക്കണമെങ്കിൽ മാത്രമേ ഉമ്മൻചാണ്ടിയോട് പറയുന്നതിലും യുക്തിയും ന്യായമുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ എന്ന് പാർട്ടി പരിശോധിക്കട്ടെ. പാർട്ടി പരിശോധിച്ചാൽ ഉമ്മൻചാണ്ടിയും ഹൈക്കമാൻഡ് പറഞ്ഞാൽ നിൽക്കുമെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
ഇപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി നേതാക്കൾ നേതാക്കളുമായി വ്യത്യസ്തമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, രാവിലെ ഉണ്ടായിരുന്നത് മുതിർന്ന നേതാക്കൾ മത്സര സന്നദ്ധത ഇല്ലാത്തത് ഒരു വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ സുധാകരൻ തന്നെ നേരിട്ട് വന്ന് വ്യക്തമാക്കുകയുണ്ടായി, മറ്റു പലരും സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ ചർച്ചകളുടെ ഗതി എങ്ങനെയാണ്?
എന്നിവർ മത്സരിക്കുന്നതിൽ തീരുമാനം രാഹുൽ ഗാന്ധിക്ക് വിടുകയാണ് ഇപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി ചെയ്തിരിക്കുന്നത്.
ഗോപി, അതായത് മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്ന കാര്യത്തിലുള്ള തീരുമാനം ഈ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിനായി വിടുക തന്നെയാണ് ചെയ്യുക. അങ്ങനെ ഒരു ധാരണയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ മാത്രമായുള്ള യോഗം ചേർന്നിട്ടില്ല. സ്ക്രീനിംഗ് കമ്മിറ്റി ഓരോ നേതാക്കളെയും ദേശീയ തലത്തിലധികം അടക്കം പ്രവർത്തിക്കുന്ന കേരളത്തിൽ നിന്നുള്ള നേതാക്കളെ വിളിച്ച് അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ P C Chacko, P J Kurian എന്നിവർ സ്ക്രീനിംഗ് കമ്മിറ്റിയിലെ നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. വി ഡി സതീശനും ഒപ്പം കെ സുധാകരനും വ്യത്യസ്തമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടി അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി എത്തും. അതിനുശേഷം ഉച്ചയോട് കൂടിയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമോ മാത്രമായിരിക്കും സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ വിശദമായ ഒരു യോഗം ചേർന്ന് ഓരോ മണ്ഡലത്തിലെയും പട്ടിക വിശദമായി പരിഗണിച്ച് അതിലൊരു ഫൈൻ ട്യൂണിംഗ് ഉണ്ടാവുക. ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം മുതിർന്ന നേതാക്കൾ അവർ മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ ഉമ്മൻചാണ്ടിയുണ്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്, കെ സി വേണുഗോപാലുണ്ട്. ഈ മൂന്ന് നേതാക്കളും വ്യക്തമാക്കിയിരിക്കുന്നത് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കെ സുധാകരൻ അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ചില അസൗകര്യങ്ങളുണ്ട് ഇക്കുറി മത്സരിക്കുന്നത്, അതുകൊണ്ട് ഇളവ് നൽകണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. അത് മത്സരിക്കാനില്ല എന്നൊരു വാർത്തയായി വന്നത് നെഗറ്റീവായ ഒരു പ്രചാരണത്തിന് ഇടയാക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തത വരുത്തിക്കൊണ്ട് പാർട്ടി ആവശ്യപ്പെട്ടാൽ താൻ കണ്ണൂരിൽ നിന്ന് മത്സരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതോടുകൂടി ഒരു കാര്യം വ്യക്തമാവുകയാണ്, കണ്ണൂരിൽ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന രീതിയിൽ സുധാകരൻ തന്നെ വരാനാണ് സാധ്യത. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ വരുമോ എന്നതിൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം തന്നെയായിരിക്കും നിർണായകമാവുക. ഇന്നലെ കെ സി പറഞ്ഞത് തനിക്ക് വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഉള്ളതുകൊണ്ട് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് അതേപടി രാഹുൽ ഗാന്ധി അംഗീകരിക്കുമോ എന്നത് പ്രധാനമാകും. അതേസമയം ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലും കെ സുധാകരൻ പറഞ്ഞത് ഉമ്മൻചാണ്ടി മത്സരിക്കേണ്ടതില്ല, അതൊരു അവസാന പരിഗണന മാത്രമാണ് എന്നുള്ളതാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ തീരുമാനം തന്നെയാണ് അതിലേറെ നിർണായകമായി മാറുക. അദ്ദേഹം താൻ മത്സര രംഗത്തില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയെ വരികയാണെങ്കിലുള്ള ചില സാധ്യതകൾ കൂടി ചർച്ച ചെയ്യുന്നുണ്ട് ഈ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിലും നേതാക്കൾക്കിടയിലും. അതായത് പത്തനംതിട്ട മണ്ഡലത്തിൽ ഉമ്മൻചാണ്ടിയെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ആന്റോ ആന്റണിയെ ഇടുക്കിയിലേക്ക് മാറ്റാം, ആ രണ്ട് സീറ്റുകളും കോൺഗ്രസിന് ലഭിക്കുമെന്ന കാൽക്കുലേഷൻ. മാത്രമല്ല ആ ഒരു ഉമ്മൻചാണ്ടി മത്സരിക്കുന്നതിന്റെ സ്വാധീനവും യു ഡി എഫ് തരംഗവും കോട്ടയം മണ്ഡലത്തിലുണ്ടാകും, അതും അനുകൂലമായി ഭവിക്കുമെന്നൊരു കണക്കുകൂട്ടലുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ നിലപാടാണ് അക്കാര്യത്തിൽ വളരെ നിർണായകമായി മാറുക. അതേസമയം വടകരയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ വടകരയിൽ മുല്ലപ്പള്ളി മത്സരിക്കുമോ എന്ന കാര്യത്തിലും രാഹുൽ ഗാന്ധിയുടെ തീരുമാനം തന്നെയാണ് നിർണായകമാകുക. അദ്ദേഹം സിറ്റിംഗ് എം പി ആണ്. മാത്രമല്ല കെ പി സി അധ്യക്ഷൻ എന്ന രീതിയിലാണ് മത്സരരംഗത്ത് നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുന്നതായി അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം മത്സരിക്കുന്നില്ല എങ്കിൽ രണ്ടാമതൊരു സ്ഥാനാർത്ഥിയായി മലബാറിൽ നിന്നുള്ള ആൾക്കാർ ഉയർത്തി കാണിക്കുന്നത് കെ കെ രമയെ തന്നെയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അതിലൂടെ സജീവ ചർച്ചയാക്കാൻ കഴിയും. കോൺഗ്രസിന് കെ കെ രമയെ പിന്തുണയ്ക്കുകയാണെങ്കിൽ ജയരാജനെ പരാജയപ്പെടുത്തുക സാധ്യമാകുമെന്നൊരു വിലയിരുത്തലാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നത്. സിറ്റിംഗ് എം പിമാരുടെ കാര്യത്തിൽ ഏറെക്കുറെ നിലവിലുള്ള പട്ടിക തന്നെയാണ് നൽകിയിട്ടുള്ളതെങ്കിലും കെ വി തോമസിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരേണ്ടതുണ്ട്. കെ വി തോമസ് വളരെയധികം തവണ മത്സരിച്ചത് ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഹൈബി ഈഡന്റെ പേരാണ് അവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അക്കാര്യത്തിലും തീരുമാനം വരേണ്ടതായുണ്ട്. ഈ രീതിയിലുള്ള ഒരു ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഏതാണ്ട് ഒരു സാധ്യതാ സ്ഥാനാർത്ഥി പട്ടിക ആകുമെങ്കിലും ഇന്നൊരു അന്തിമ പ്രഖ്യാപനം ഉണ്ടാകില്ല. അത് വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്ന് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. ഗോപി.
ശരി ഉണ്ണി. വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാറിയാൽ നല്ല സ്ഥാനാർത്ഥി കെ കെ രമയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. പത്തനംതിട്ടയിൽ വിജയ സാധ്യതയാണ് പരിഗണിക്കേണ്ടതെന്നും പി ജെ കുര്യൻ ഡൽഹിയിൽ പറഞ്ഞു.
ശ്രീ മുല്ലപ്പള്ളിയാണ് വടകരയിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥി. അദ്ദേഹം അതിന് കെ പി സി പ്രസിഡന്റ് നിലയിൽ ഇരുപത് പേരെയും ജയിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഉള്ളതോട് മനസ്സിലാക്കിയാണല്ലോ അദ്ദേഹം അതിൽ മാറുന്നത്. മുല്ലപ്പള്ളി മാറിയാൽ തീർച്ചയായും പരിഗണിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. സിറ്റിംഗ് എം എൽ എ ആണേലും അല്ലെങ്കിലും വിജയസാധ്യതയാണ് അതിനകത്തെ പ്രശ്നം.
കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളുന്നത് പ്രചാരണത്തെ ബാധിക്കില്ല എന്ന് മലപ്പുറത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടി. ദേശീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയത്തിന് സമയമെടുക്കുന്നത് സ്വാഭാവികം. സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമുണ്ടാകുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നേരത്തെ പ്രഖ്യാപിച്ചോലാണ് ഇപ്പോൾ വളരെയധികം സമയം കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് വരാൻ മൂന്നോ നാലോ ദിവസം എടുത്തു എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനില്ല. വന്നു കഴിയുമ്പോൾ അതിൻ്റേതായ എന്തൂസ്യാസത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ വളരെ വലിയ ഉത്തരവാദിത്തമുള്ള ഒരാളല്ലേ കെ സി വേണുഗോപാൽ. മത്സരിക്കണോ വേണ്ടേ എന്നുള്ളത് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്.
കോട്ടയത്ത് പി ജെ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. കെ എം മാണി നേതാക്കളുമായി പ്രത്യേക കൂടിയാലോചനകൾ നടത്തുകയാണ്. കെ എം മാണിയുടെ ഒപ്പം നിന്നവർ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സണ്ണി തെക്കേടത്ത് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ പാർട്ടിക്കകത്ത് ഒരുപാട് സമ്മർദ്ദങ്ങൾ, പാർട്ടി ചെയർമാൻ്റെ അടുത്തൊക്കെ ഒരുപാട് സമ്മർദ്ദങ്ങൾ വരുന്നുണ്ട്. സമ്മർദ്ദങ്ങളെന്ന് പറഞ്ഞാൽ അത് പിന്നെ മാണി വിഭാഗത്തിന് നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന സീറ്റാണ്, അതുപോലെ തന്നെ തുടരണം എന്നുള്ള ഒരു സമ്മർദ്ദം നന്നായിട്ടിപ്പം പാർട്ടി ഭാരവാഹികളുടെ ഭാഗത്തു നിന്നെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ മാണി ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണ് ഈ സീറ്റ്, അത് തുടരണം എന്നുള്ള സമ്മർദ്ദമാണ് പാർട്ടി ചെയർമാനിലേക്ക് പാർട്ടി പ്രവർത്തകർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിജയം വരരുതെന്നുള്ളതല്ല, നേരത്തെയുള്ള തുടർന്ന് പോരുന്ന പോലെ പോകണം.
വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, പി ജെ ജോസഫിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതൃപ്തികൾ അതൃപ്തിയുമായി നേതാക്കൾ തുറന്നു പറയുക തന്നെ ചെയ്യുന്നു. എന്താണ് ഒടുവിലത്തെ ഒരവസ്ഥ?
ഗോപി, തീർച്ചയായും അത്തരത്തിലുള്ള നീക്കങ്ങൾ, അതായത് പി ജെ ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തെ തകർക്കാനുള്ള ആ നീക്കങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ കേരള കോൺഗ്രസ് എമ്മിൽ മാണി വിഭാഗത്തിൽ സജീവമാണ്. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് മാണി വിഭാഗക്കാരൻ കൂടിയായ കോട്ടയം ജില്ലാ അധ്യക്ഷൻ സണ്ണി തേക്കേടത്തിന്റെ പരസ്യ പ്രതികരണം. അദ്ദേഹം മാത്രമല്ല, ഏതാണ്ട് ഏഴ് മണ്ഡലം കമ്മിറ്റികൾ ഉള്ളതിൽ വൈക്കം ഒഴികെയുള്ള മുഴുവൻ കമ്മിറ്റികളും ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് എതിരറിയിച്ചുകൊണ്ട് എതിർപ്പറിയിച്ചുകൊണ്ട് കെ എം മാണിയെ അറിയിക്കുകയും ചെയ്യും. എന്തായാലും അത്തരത്തിലുള്ള നീക്കങ്ങൾ മാണി വിഭാഗം സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയൊക്കെയും പ്രതിസന്ധിയാകുന്ന കുറെ ഘടകങ്ങളുണ്ട്. ഒന്ന്, യു ഡി എഫ് നേതൃത്വത്തിന്റെ നിലപാട്, അത് ശക്തനായ സ്ഥാനാർത്ഥി കോട്ടയത്ത് വേണമെന്നുള്ള അവരുടെ നിലപാട്, പി ജെ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് അംഗീകരിക്കണമെന്ന അവരുടെ താല്പര്യം. രണ്ട്, വി എൻ വാസവനും പി സി തോമസും ശക്തരായ എതിരാളികളാണ്, അവർക്കെതിരെ ശക്തരായ മുതിർന്ന നേതാവ് തന്നെ മത്സരിച്ചാലേ കോട്ടയം നിലനിർത്താനാകൂ എന്ന വിലയിരുത്തൽ. അതിനുമപ്പുറത്തേക്ക് സഭാ നേതൃത്വങ്ങളിലടക്കം പി ജെ ജോസഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ പി ജെ ജോസഫിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന സൂചനകളാണ് ഈ അവസാന മണിക്കൂറുകളിലും നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും കെ എം മാണിയെ വിവിധ നേതാക്കൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞും ഈ ചർച്ചകൾ സജീവമായി നടക്കും. ഇന്ന് വൈകുന്നേരത്തോടുകൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. അത് ജോസഫിനെ വെട്ടിനിരത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് കേരള കോൺഗ്രസ് എമ്മിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകും, പിളർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷേ പിളർപ്പിനെ സ്വീകരിക്കാൻ ഈ ഒരു ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ കെ എം മാണിക്കോ അതല്ലെങ്കിൽ പി ജെ ജോസഫിനോ അതിന്റെ ഭാരം ഏറ്റെടുക്കാൻ സാധിക്കാത്ത സാഹചര്യവും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കടുത്ത എതിർപ്പ് ജോസഫിനെതിരെയുണ്ട്. ജോസ് കെ മാണിക്ക് അടക്കം, എം പിക്ക് അടക്കം കടുത്ത എതിർപ്പ് പി ജെ ജോസഫ് സ്ഥാനാർത്ഥിയാകുന്നതിലുണ്ട്. പക്ഷേ ജോസഫിനെ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യം കേരള കോൺഗ്രസ് എമ്മിൽ രൂപപ്പെട്ടു വരുന്നു എന്നതാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്.
ശരി സുജിത്. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാൻ bjp സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കോട്ടയത്ത് ചേരും. ദേശീയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന യോഗം ബി ഡി ജെ എസിന് നൽകേണ്ട അഞ്ചാം സീറ്റിന്റെ കാര്യത്തിൽ ധാരണയെത്തും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം.
ഏത് ലിമിറ്റ് വരെ പോകാം എന്നത് സംബന്ധിച്ച് പൊളിറ്റിക്കൽ പാർട്ടീസുമായിട്ട് കമ്മീഷൻ ഒരു
ഇന്ന് ഇന്ന് ഉച്ചയ്ക്കായിരുന്നു എൻ്റെ ആഗ്രഹം പൊളിറ്റിക്കൽ പാർട്ടീസുമായി ഒന്ന് ഏഹ്, ഒരു ചർച്ച നടത്താൻ വേണ്ടി. ഇന്ന് അത് നോട്ടീസ് നമ്മൾ അയച്ചിട്ടുണ്ടോ? അത് ഇന്ന് അയച്ചിട്ടില്ല. അപ്പോൾ നാളെ അവരുമായി ഒന്ന് ചർച്ച നടത്താം ഇതിനു വേണ്ടി. ഈ പോയിന്റുമായിരിക്കും. ബാക്കി ഈ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് നടപ്പിലാക്കാൻ അവരുടെ സഹകരണം വേണം. കാരണം you know that model code of conduct does not have any legal backing. This is a understanding, fine understanding between the political parties that these are our limitations. ഈ ലിമിറ്റിന് ഉള്ളിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ നടത്തിയിരിക്കണം. We should not, ഇത് ലക്ഷ്മണ രേഖ തന്നെ ആണ് ഇത്, അവർ അവർ തന്നെയാണ് വലിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ ജനാധിപത്യമായിട്ട് പരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ചെയ്യേണ്ടത്. അത് അവർ തമ്മിലുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ if they try to you know abuse, kill or beat the people, then what is the future of the democracy? So അവരുടെ സഹായ സഹകരണങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടി ഞങ്ങൾ മീറ്റിംഗ് നടത്തി അവരോട് ഒരു
Sir, what about the green protocol and all?
Yes, I am coming to that also. Green protocol.
തെരഞ്ഞെടുപ്പിന്റെ നിർദ്ദേശങ്ങൾ, നിബന്ധനകൾ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റു വാർത്തകളിലേക്ക്. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാൻ bjp സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കോട്ടയത്ത് ചേരും. ദേശീയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന യോഗം ബി ഡി ജെ എസിന് നൽകേണ്ട അഞ്ചാം സീറ്റിന്റെ കാര്യത്തിൽ ധാരണയിലെത്തും.
തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യത്തിൽ ധാരണയായാൽ ബാക്കിയുള്ള പതിനഞ്ച് സീറ്റുകളെക്കുറിച്ചായിരിക്കും bjp സംസ്ഥാന കോർ കമ്മിറ്റി ചർച്ച ചെയ്യുക. തിരുവനന്തപുരത്ത് കുമ്മനവും പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും കോട്ടയത്ത് പി സി തോമസും പാലക്കാട് ശോഭാ സുരേന്ദ്രനും ഏകദേശ ധാരണയായി. ശ്രീധരൻപിള്ള മത്സരത്തിൽ ഉണ്ടായേക്കില്ല. പി കെ കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും സി കെ പത്മനാഭനും അടക്കമുള്ള മുൻനിര നേതാക്കൾ പട്ടികയിൽ ഇടം നേടിയേക്കും. ഇന്നു തന്നെ പട്ടിക തയ്യാറാക്കി ദേശീയ നേതൃത്വത്തിന് നൽകും. ഡൽഹിയിൽ നിന്നാകും പ്രഖ്യാപനം. തിരുവനന്തപുരം അടക്കമുള്ള അഞ്ച് മണ്ഡലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകാനാണ് bjp തീരുമാനം. ആർ എസ് എസ് നേതാക്കൾക്ക് നേരത്തെ തന്നെ മണ്ഡലങ്ങളുടെ ചുമതല നൽകി താഴെത്തട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയിരുന്നു. News eighteen Kottayam.
Lok Tantrik Janata Dal സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് Kozhikode. M P Veerendrakumar, M V Shreyams Kumar തുടങ്ങിയവർ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിലുള്ള അതൃപ്തിക്കിടെയാണ് യോഗം. വടകര സീറ്റ് നേടിയെടുക്കാത്തത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടുകൊണ്ടാണെന്ന് ജില്ലാ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ പരസ്യമായി വിമർശിച്ചിരുന്നു. ഇതിൽ യോഗം വിശദീകരണം ചോദിച്ചേക്കും. വടകരയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താൻ മനയത്തിന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കെ സി വേണുഗോപാൽ എന്ന ശക്തനായ സിറ്റിംഗ് എം പിയുടെ പിന്മാറ്റത്തോടെ ആരാകും തങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന ആകാംക്ഷയിലാണ് ആലപ്പുഴയിലെ കോൺഗ്രസ് പ്രവർത്തകർ. താരപരിവേഷമുള്ള കെ സിക്ക് കരുത്തനായ എതിരാളി എന്ന നിലയിലാണ് ഇടതുമുന്നണി ആരിഫിനെ കളത്തിലിറക്കിയത്.
ആലപ്പുഴയിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം ഞാൻ അറിയിക്കുകയാണ്. ഇത് ഞാൻ കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും അറിയിച്ചിട്ടുണ്ട്.
പാർട്ടി വോട്ടുകൾക്കപ്പുറം നിഷ്പക്ഷ വോട്ടുകളും സാമുദായിക ബന്ധങ്ങളും പ്രയോജനപ്പെടുത്തുന്ന സ്ഥാനാർത്ഥി മാത്രമേ ആലപ്പുഴയിൽ വിജയിക്കൂ. കണ്ണൂരുകാരനാണെങ്കിലും കൈവെള്ളയിലെ രേഖകൾ പോലെ ആലപ്പുഴ പരിചിതമാണ് കെ സി വേണുഗോപാലിന്. സംഘടനാ തിരക്കുകളുടെ പേരിൽ കെ സി പിന്മാറുന്നതോടെ താൽക്കാലികമെങ്കിലും യു ഡി എഫ് ക്യാമ്പിൽ പടരുന്നത് ശൂന്യതയാണ്. കെ സിക്ക് ഒത്ത എതിരാളിയായി ആരിഫിനെ ഇറക്കിയ ഇടത് കേന്ദ്രങ്ങളും ആരാവും സ്ഥാനാർത്ഥിയായി എത്തുകയെന്ന ആകാംക്ഷയിലാണ്. ആരിഫിനോട് പൊരുതി നിൽക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ ഇറക്കുക എന്നതാവും ഇനി കോൺഗ്രസിന്റെ വെല്ലുവിളി.
ആദ്യ റൗണ്ടിലുള്ള എൽ ഡി എഫിൻ്റെ മുന്നേറ്റം കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അത്ര പന്തിയല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം അദ്ദേഹം രക്ഷപ്പെട്ടതാണ്.
A A Shukkur, Shanimol Usman, P C Vishnunath തുടങ്ങി അരഡസൻ പേരുകളെങ്കിലും സജീവമായി ഉയരുന്നുണ്ട്. ഐ ഗ്രൂപ്പിന്റെ തട്ടകമായ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥി ആരാകുമെന്നതിൽ കെ സി വേണുഗോപാലിന്റെ അഭിപ്രായമാകും പരിഗണിക്കുക. Saranya Snehajan, news eighteen, Alappuzha.
P ജയരാജന്റെ സ്ഥാനാർത്ഥിത്വവും ആർ എം പിയുടെ നിലപാടും കാരണം ശ്രദ്ധേയമാവുകയാണ് വടകര മണ്ഡലം. ജയരാജനെ എന്ത് വില കൊടുത്തും പരാജയപ്പെടുത്തുമെന്ന് ആർ എം പിയും ആർ എം പിയുടെ സ്വാധീനം നഷ്ടപ്പെട്ടതാണെന്ന് ജയരാജനും പറയുന്നു.
ഒരു കാലത്ത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായിരുന്നു വടകര. ടി പി ചന്ദ്രശേഖരൻ പാർട്ടി വിട്ടതും ചന്ദ്രശേഖരന്റെ വധവും മണ്ടോടിക്കണ്ണന്റെ പിൻതലമുറക്കാരെ രണ്ട് ചേരിയാക്കി. ഇത് വടകരയിൽ സി പി എമ്മിനുണ്ടാക്കിയ തിരിച്ചടി ചെറുതല്ല. എന്നാൽ പി ജയരാജനെ കളത്തിലിറക്കി ഇക്കുറി മണ്ഡലം തിരിച്ചുപിടിക്കാൻ തന്നെയാണ് സി പി എം നീക്കം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിനു പിന്നാലെ മണ്ഡലത്തിലെ പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുവാനുള്ള ഓട്ടത്തിലാണ് ജയരാജൻ. ഇതിനിടയിൽ ജയരാജനെ എന്തു വില കൊടുത്തും പരാജയപ്പെടുത്തണമെന്ന നിലപാടിലാണ് ആർ എം പി. അതിനാൽ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ തന്നെയാണ് ആർ എം പി തീരുമാനം. ഈ തീരുമാനത്തോട് ജയരാജന്റെ പ്രതികരണം ഇങ്ങനെ.
കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിന് കുന്നിന്മേലെ പറക്കാൻ മോഹം എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ തീരുമാനത്തെക്കുറിച്ച് മറ്റ് യാതൊരു അഭിപ്രായവുമില്ല. നേരത്തെ പറഞ്ഞതാണ് അഭിപ്രായം.
ആർ എം പിക്ക് സ്വാധീനം നഷ്ടപ്പെട്ട പാർട്ടിയാണെന്നും വടകരയിൽ വെല്ലുവിളി ഉയർത്താൻ കഴിയില്ലെന്നും ജയരാജൻ പറയുന്നു.
അവർ മത്സരിക്കുമെന്ന് പറഞ്ഞു, മത്സരിക്കട്ടെ. പക്ഷേ അവർ മത്സരിക്കുന്നത് കൊണ്ട് യാതൊരു മാറ്റവും വടകര മണ്ഡലത്തിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല.
വരും ദിവസം യു ഡി എഫും ബി ജെ പിയും കളത്തിലിറങ്ങുന്നതോടെ ശക്തമായ ത്രികോണ
ഇപ്പോൾ പി ജയരാജൻ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ഇ പി ജയരാജൻ, മറ്റ് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi teacher, Shailaja teacher ഇവർ കൂടി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ സഖാവ് എം വി ജയരാജൻ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, ശരി. ഏ അതെല്ലാം സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും മാധ്യമങ്ങളോട് പറയേണ്ട യാതൊരു കാര്യവുമില്ല. എല്ലാ പാർട്ടി പ്രവർത്തകന്മാർക്കും സംഘടനാപരമായിട്ടുള്ള ചുമതലയുണ്ട്. പാർട്ടി മെമ്പർമാർക്ക് വീടുകളുടെ ചുമതലയുണ്ട്. അതൊക്കെ ഫലപ്രദമായിട്ട് പാർട്ടി സംഘടനാ രീതി എന്ന നിലക്ക് ചെയ്യും. അത് ആരാ ആർക്കെല്ലാമാണ് ആ ഏതെല്ലാം വീടിൻ്റെ ചുമതല എന്നതൊന്നും ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ആ പാർട്ടി പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഫലപ്രദമായിട്ട് നടത്താൻ തീരുമാനിച്ചു.
ഈ മുഖ്യമന്ത്രിയുടെ
കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ജില്ലാ കമ്മിറ്റി യോഗം സഖാവ് പി ശശിയുടെ ഘടകം പാർട്ടി ജില്ലാ കമ്മിറ്റി ആയിരിക്കണം എന്ന് തീരുമാനിച്ചത്. നേരത്തെ അദ്ദേഹത്തിന് പാർട്ടി അംഗത്വം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അപേക്ഷയെ അടിസ്ഥാനപ്പെടുത്തി പാർട്ടി അംഗത്വം നിലനിർത്തിയിട്ടുള്ള സഖാവ് ശശിയെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് ഫെബ്രുവരി പതിനൊന്നിൻ്റെ യോഗം തിരഞ്ഞെടുക്കുകയുണ്ടായി. സഖാവ് ശശി കൂടി ഇന്നത്തെ യോഗത്തിൽ, ആദ്യത്തെ യോഗമാണ് ഈ മാർച്ച് പതിനൊന്നിന് നടക്കുന്നത്. അപ്പോൾ ആ യോഗത്തിൽ സഖാവ് ശശി കൂടി പങ്കെടുത്തിട്ടുണ്ട്. ശശിക്കും തെരഞ്ഞെടുപ്പ് ചുമതല നിർ നിശ്ചയിച്ചിട്ടുണ്ട്.
ഈ അദ്ദേഹത്തിന് സമാനമായിട്ട് മറ്റു നേതാക്കൾ മുൻപ് പാർട്ടി മാറുന്നവർ അങ്ങനെ ആരെങ്കിലും പാർട്ടി ഘടകങ്ങളിൽ തിരികെ എത്തുന്ന തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എത്രയോ ആളുകൾ പാർട്ടി ഒരു കാലത്ത് അച്ചടക്ക നടപടിയെടുത്ത ആളുകൾ, അച്ചടക്ക നടപടി എന്തിനു വേണ്ടിയിട്ടാണ്? പാർട്ടി പ്രവർത്തകന്മാർക്ക് പറ്റിയ തെറ്റുകളുടെ പേരിൽ ആണ് അച്ചടക്ക നടപടി എടുക്കുന്നത്. തിരുത്താനുള്ള അവസരം കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയകാല സേവനമടക്കം പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പിൽ നിൽക്കുന്ന സഖാവ് ശശിക്ക് ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കാനുള്ള അവസരമാണ് ജില്ലാ കമ്മിറ്റി യോഗം കൈക്കൊണ്ടിട്ടുള്ളത്. യെസ്.
കമ്മിറ്റി യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു ശ്രീ പി ജയരാജൻ. ചുമതല കൈമാറി. ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് ഈ മാധ്യമങ്ങളെ കാണുന്നത്. മറ്റു വാർത്തകളിലേക്ക്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക ഇന്നുണ്ടാവില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. മത്സരിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്നും കെ പി സി പ്രസിഡന്റ് പറഞ്ഞു.
അതിനെക്കുറിച്ച് ചർച്ചകളൊന്നും നടന്നിട്ടില്ല നടന്നിട്ടില്ല.
ആയിട്ടില്ല. Okay okay.
Right right. Okay. എന്നതിനെക്കുറിച്ച് ഇല്ലല്ലോ, ഇത് സ്ക്രീനിങ് കമ്മിറ്റി മീറ്റിംഗ് അല്ലേ ഉള്ളൂ.
ഈ മുതിർന്ന നേതാക്കളെല്ലാവരും മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ?
നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ.
Okay.
Okay, thank you.
നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരുപോലെ നിർണായകമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഭരണ തുടർച്ചയ്ക്ക് പുറമെ പാർട്ടിയിലെ അവസാന വാക്കായി നിലകൊള്ളുന്നതിന് ജയത്തിൽ കുറഞ്ഞതൊന്നും മോദിക്ക് ചിന്തിക്കാനാവില്ല. രണ്ടായിരത്തി പതിനാലിൽ നിന്നും വ്യത്യസ്തമായി വലിയ കുതിപ്പ് നടത്താനാവില്ല എങ്കിൽ രാഹുൽ ഗാന്ധിയെ മാറ്റി പ്രിയങ്കയെ കൊണ്ടുവരണം എന്ന ആവശ്യം പോലും ശക്തിപ്പെട്ടേക്കും.
ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ കേന്ദ്രത്തിൽ അധികാരത്തിൽ കൊണ്ടുവരിക, അതിന് സഹായകരമായ വിധത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗസംഖ്യ പാർലമെൻറ്റിൽ വർദ്ധിപ്പിക്കുക എന്ന വലിയ ജോലിയും ഉത്തരവാദിത്വവുമാണ്. ആ ജോലിയും ഉത്തരവാദിത്വവും രാഷ്ട്രീയമായി നിർവഹിക്കുന്നതിൽ കണ്ണൂർ ജില്ല പ്രധാനപ്പെട്ട സംഭാവന നൽകും എന്ന് പൂർണ്ണമായും ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ പറയാൻ കഴിയും. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്കാണ് നമ്മളെല്ലാം ഇറങ്ങുന്നത്. പാർട്ടി ആകെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആകെ കൂട്ടായി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചുമതലയായി രണ്ടു വർഷത്തോളമാണ് എനിക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയത്. അതൊരു പുതിയ ലോകമായിരുന്നു. ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുമായും രാഷ്ട്രീയ നേതാക്കന്മാരുമായും ജനപ്രതിനിധികളുമായും ജനങ്ങളുമായും ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു പുതിയ ലോകമായിരുന്നു അത്. ആ ജോലി എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിർവഹിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അത് വിലയിരുത്തേണ്ടത് മുഖ്യമന്ത്രി ഓഫീസിനെ കുറിച്ച് പുറത്തുള്ള ജനങ്ങളാണ്. തീർച്ചയായും ആ ജോലിയും ഉത്തരവാദിത്വവും നിറവേറ്റുന്നതിനിടയിൽ പാർട്ടി സംഘടനയുടെ ചുമതല ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ ആ ചുമതല രാജിവെക്കുക എന്നത് അനിവാര്യമാണ്. രാജിക്കത്ത് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ആ രാജിക്കത്ത് സമർപ്പിച്ചത് അംഗീകരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്ന് ഒഴിവാകുകയും ജില്ലാ സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ മുമ്പിലുള്ള ഉത്തരവാദിത്തം. പാർട്ടി ഏൽപ്പിക്കുന്ന എല്ലാ ചുമതലയും സത്യസന്ധമായി ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടിയും നിറവേറ്റുക എന്നതാണ് ഞാനിതുവരെ സ്വീകരിച്ചു വന്നിട്ടുള്ള സമീപനം. അതുകൊണ്ട് അത് ഭംഗിയായി നിറവേറ്റാൻ നിങ്ങളുടെ എല്ലാം പിന്തുണ, ജനങ്ങളുടെ പിന്തുണ, മാധ്യമപ്രവർത്തകരുടെ പിന്തുണ, ഇടതുപക്ഷവുമായി സഹകരിക്കുന്ന നിരവധി ആളുകളുണ്ട്, വ്യക്തികളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. അവരുടെ എല്ലാം പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായും മാധ്യമപ്രവർത്തകന്മാർ ഇടതുപക്ഷ രാഷ്ട്രീയം ജനങ്ങളിലെത്തിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നവരാണ്. ആ പങ്ക് ഞങ്ങൾ നിമിത്തമെന്ന നിലയിൽ വ്യക്തികളായി ഇവിടെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഞങ്ങളുമായി സഹകരിച്ചുകൊണ്ട് പോകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം പ്രചരണായുധമാക്കരുതെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. ദൈവത്തിന്റെയും മതത്തിന്റെയും പേരിൽ വോട്ട് പിടിക്കുന്നത് ചട്ടലംഘനമാണ്. നാളെ രാഷ്ട്രീയ പാർട്ടികളുമായി നടത്തുന്ന ചർച്ചയിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
Sir, Sabarimala വിഷയം, ശബരിമലയിൽ അയ്യപ്പന്റെ പേരിലുള്ള വിഷയമാണ്, അയ്യപ്പനുമായി ബന്ധപ്പെട്ട കോടതി വിധിയാണ് ഈ ശബരിമല. അത് രാഷ്ട്രീയ പാർട്ടി പറയാൻ പാടുണ്ടോ സാർ? അതിന് സർക്കാർ എടുത്ത സ്റ്റാൻഡ് ശരിയാണോ തെറ്റാണോ എന്നിപ്പോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇലക്ഷന് ഭാഗമായിട്ട് പറയാൻ പറ്റുമോ? ദൈവത്തിന്റെ പേരും സാർ പറഞ്ഞു, അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ്.
ദൈവത്തിൻ്റെ പേരിൽ to to incite the feelings, I think that is a violation of the model code of conduct.
Sabarimala.
And also there is a verdict of the Supreme Court. Can you campaign against that verdict? It's the law of the land, as long as it is not, you know, uh, set aside.
Supreme കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ അത് അതേ രീതിയിൽ പറയേണ്ടതാണ്. അതിൽ വേറെ വ്യാഖ്യാനങ്ങൾ ഒന്നും വേ വേണ്ടല്ലോ. But if but if somebody is trying to misinterpret it or trying to you know appease the uh, particular sections of the society and soliciting the vote in the name of religion, ഈ മതത്തിൻ്റെ പേരിലെ വോട്ട് ചോദിക്കുന്നത് അത് അപരാധമാണ്. That is a violation.
അരുണാണ് ചേരുന്നത്. അരുൺ, ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം വളരെ നിർണായകമാണ്. എന്തൊക്കെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുന്നത്? ഏതൊക്കെ രീതിയിലുള്ള ക്യാമ്പയിനുകളാണ് ചട്ടലംഘനമാവുക?
ഗോപി, മതത്തിന്റെയും ദൈവത്തിന്റെയും പേരുള്ള വോട്ട് പിടുത്തം ചട്ടവിരുദ്ധമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറയുന്നത്. അപ്പോഴാണ് ശബരിമല വിഷയം സംസ്ഥാനത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് ആ ആ വിഷയം അതും ആ ചട്ട ചട്ടലംഘനത്തിന്റെ പരിധിയിൽ വരുമെന്ന വിശദീകരണമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകുന്നത്. നാളെ രാഷ്ട്രീയ പാർട്ടികളുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ചർച്ച നടത്തുന്നുണ്ട്. അതിൽ ഈ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തുമെന്നും അദ്ദേഹം പറയുന്നു. ശബരിമലയുടെ പേരിൽ വോട്ട് പിടിക്കാനുള്ള വോട്ട് പിടിക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രമങ്ങൾക്ക് തടയിടുകയാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. മതത്തിന്റെ പേരിലും വോട്ട് പിടിക്കുന്നത്, ദൈവത്തിന്റെ പേരിലും വോട്ട് പിടിക്കുന്നത് നേരത്തെ തന്നെ ചട്ടലംഘനമാണ്. ഇത്തവണ ശബരിമല വിഷയം കൂടി ഇതിന്റെ പരിധിയിൽ വരുന്ന സൂചനയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകുന്നത്. നാളത്തെ യോഗ യോഗത്തോടെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരികയും ചെയ്യും. മറ്റൊന്ന്, സ്ഥാനാർത്ഥികൾ ക്രിമിനൽ കേസ് പ്രതികളായ സ്ഥാനാർത്ഥികളുടെ കാര്യമാണ്. തങ്ങൾ എത്ര ക്രിമിനൽ കേസുണ്ട്, തങ്ങളുടെ പേരിൽ എത്ര ക്രിമിനൽ കേസ് കേസുണ്ട് എന്ന കാര്യം കൃത്യമായി തന്നെ ഈ സ്ഥാനാർത്ഥികൾ പത്രവാർത്തയിലൂടെ, പത്രപരസ്യത്തിലൂടെ ജനങ്ങൾ ജനങ്ങളെ അറിയിക്കണം. മൂന്ന് തവണ ഇത്തരത്തിൽ ആ നിയോജക മണ്ഡലത്തിൽ പ്രധാന പത്രങ്ങളിൽ തന്നെ, നിയോജക മണ്ഡലത്തിൽ പ്രചാരമുള്ള പ്രധാന പത്രങ്ങളിൽ തന്നെ മൂന്ന് തവണ സ്ഥാനാർത്ഥികൾ പരസ്യം നൽകണം. ഇതിനു പുറമെ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമായിക്കൊണ്ട് സംസ്ഥാന വ്യാപകമായി പത്രപരസ്യം നൽകണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുന്നു. പ്രധാനമായും രണ്ട് രണ്ട് കാര്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഊന്നൽ നൽകുന്നത്. ഒന്ന്, ഈ മതത്തിന്റെ പേരിലുള്ള വോട്ടുപിടുത്തം, മറ്റൊന്ന് സ്ഥാനാർത്ഥികളുടെ ക്രിമിനൽ പശ്ചാത്തലം. ഇത് രണ്ടും ജനങ്ങളെ കൃത്യമായി അറിയിക്കണമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുന്നത്.
അരുണാണ് വിവരങ്ങൾ നൽകിയത്. മകൻ ആകാശ് അംബാനിയുടെ വിവാഹത്തിൽ നൃത്തം ചെയ്ത റിലയൻസ് ചെയർപേഴ്സൺ നിത അംബാനി. അച്യുതം കേശവം എന്ന കൃഷ്ണ ഭജനത്തിനൊപ്പമാണ് നിത അംബാനി നൃത്തം ചെയ്തത്.
अच्युतं केशवं कृष्णदामोदरम् अच्युतं केशवं कृष्णदामोदरं रामनारायणं जानकीवल्लभम् रामनारायणं।
കഴിഞ്ഞ ദിവസമാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ ആകാശ് അംബാനി വിവാഹിതനായത്. റോസി ബ്ലൂ ഡയമണ്ട് ഉടമ റസൽ മേത്തയുടെ മകൾ ശ്ലോക മേത്തയാണ് ആകാശിന്റെ ജീവിതസഖി. മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ പുതുതായി നിർമ്മിച്ച ജിയോ വേൾഡ് സെന്ററിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. ഐക്യരാഷ്ട്രസഭ മുൻ സെക്രട്ടറി ജനറൽ ബാൻ കി മൂൺ, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Tony Blair, Google C E O Sundar Pichai തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.